തിരുവനന്തപുരത്ത് നടന്ന കേരള സ്‌കൂൾ ഒളിമ്പിക് ഗെയിംസിൽ വിജയികളായ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളെ അനുമോദിച്ചു. നീന്തൽ മത്സരത്തിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നൂറ് മീറ്റർ ബട്ടർഫ്ലൈ, ഇരുന്നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ മീറ്റ് റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡലും അൻപത് മീറ്റർ ബട്ടർഫ്ലൈയിൽ സ്വർണ്ണ മെഡലും നാനൂറ് മീറ്റർ മെഡ്ലേ റിലേയിൽ സിൽവർ മെഡലും നേടി വ്യക്തിഗത ചാമ്പ്യനായ വി എൻ നിവേദ്യ, നീന്തലിൽ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അൻപത് മീറ്റർ ബട്ടർഫ്ലൈയിൽ വെങ്കല മെഡൽ നേടിയ പാർവതി നിതീഷ്, സീനിയർ പെൺകുട്ടികളുടെ വുഷു മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ ദേവിന സുജീഷ്, മറ്റു വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത ഇരുപതോളം കായിക താരങ്ങളെയുമാണ് അനുമോദിച്ചത്. School manager doctor K C Prakashan അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. P T A president A V Pradeep Lal അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌമി പ്രസാദ് മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം principal V B Sajith, headmistress K M Anil, M P T A president Bhagyalakshmi Lishin, Biju Mohan Babu, T N Sijin, K S Bindu, Muhammad Suhail, S Pramod തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തോൺ പൂർത്തിയാക്കിയ school manager doctor K C പ്രകാശിനെ ചടങ്ങിൽ ആദരിച്ചു.